അധികാരമുള്ളവരുടെ നഗരമാണ് Trivandrum. നമ്മുടെ തലസ്ഥാനം. അവിടെ വി ഐ പികളെ തട്ടിയും മുട്ടിയും നടക്കാൻ കഴിയാത്ത ഇടത്താണ്. അത് ഈ ദേശക്കാർ മാത്രമല്ല, പല ദേശങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ പ്രമുഖരായ ആളുകളാണ്. അവർക്ക് വെളിപ്പാടകലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും കുടിവെള്ളം കിട്ടാക്കനിയായിട്ട് സാധാരണക്കാർക്കിത് നാലാം ദിനമാണ്. ഈ നാലാം ദിനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാൻ കഴിയാത്ത പ്രതിസന്ധിയാണ്. നേരത്തെ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നമ്മളുമായി സംസാരിച്ചപ്പോൾ രണ്ട് മണിക്ക് വെള്ളം കിട്ടും എന്ന് പറയുന്നുണ്ട്. ആ ഉറപ്പിൽ നമ്മൾ വിശ്വസിക്കുകയാണ്. പക്ഷേ കടുത്ത പ്രതിസന്ധിയാണ്. നേരത്തെ ജിബിൻ അവിടുത്തെ ആളുകളുമായി, എനിക്കൊന്ന് ജിബിൻ നിന്ന ആ സ്ഥലത്തെ ആളുകളുമായി സംസാരിക്കുമ്പോൾ ഒരാൾ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരാൾ ഈ രണ്ടാമത്തെ നിലയിലേക്ക് കുടിവെള്ളം എടുത്തുകൊണ്ട് പോയി അതിന്റെ ക്ഷീണത്തിൽ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഞങ്ങൾ പറയുന്നില്ല, നാട്ടുകാർ പറയുന്നത്. ജിബിനുണ്ട് ആ വീട്ടിൽ. ജിബിൻ അവരുമായി, ആ കുടുംബവുമായി സംസാരിക്കുമ്പോൾ നേരത്തെ അവിടുത്തെ പരിസരവാസികൾ പറഞ്ഞ കാര്യങ്ങൾ അവരും ശരിവെക്കുന്നുണ്ടോ?
രതീഷ്, ഈ മണക്കാട് ജംഗ്ഷനിലെ പടന്നാവ് എന്ന് പറയുന്ന റെസിഡൻസ് അസോസിയേഷനിലെ നൂറ്റി ഇരുപത്തി ഒൻപതാം നമ്പർ വീട്ടിലുള്ള താമസിച്ചിരുന്ന സതീഷ് കുമാറിനാണ് ഇത്തരത്തിലൊരു മരണം സംഭവിച്ചതെന്നാണ് നേരത്തെ ഈ നാട്ടുകാർ പറയുന്നത്. അത് അന്വേഷിക്കാനാണ് നമ്മൾ ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ ഈ മരിച്ചയാളുടെ അമ്മ തന്നെ ഈ ഒരു കാര്യം സാക്ഷ്യപ്പെടുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അമ്മ, എങ്ങനെയാണ് അമ്മയുടെ ഈ ഒരു സാഹചര്യത്തിൽ ചോദിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എങ്ങനെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
വെള്ളം മോട്ടോറിന് അപ്പുറത്തുനിന്നാണ് എടുത്തത്, ആ കുഴലിട്ട്. അങ്ങനെ ആ വെള്ളം ബക്കറ്റിൽ രണ്ട് മൂന്ന് തൊട്ടി വെള്ളം കൊണ്ട് കയറി. അതിന് ശേഷമാണ് വെപ്രാ വെപ്രാളം ഉണ്ടായി ഉള്ള ഇതിൽ വന്നത്.
മുമ്പ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉള്ള ആളായിരുന്നു?
ആരോഗ്യം പിന്നെ ഷുഗർ ഇങ്ങനെയുള്ള അസുഖങ്ങളേ ഉള്ളൂ, അല്ലാതെ വേറെ ഈ ഉള്ള അസുഖങ്ങളൊന്നുമില്ല.
അതായത് കുടിവെള്ളം ചുമന്നുകൊണ്ട് പോയതാണ്.
അതാണ് ഇതിൻ്റെ
അമ്പത്തിനാല് വയസ്സേ ഉള്ളൂ.
അമ്പത്തിനാല് വയസ്സിനകത്തായത്.
അമ്പത്തിനാല് വയസ്സേ പുള്ളിക്കുള്ളൂ. അപ്പം ഈ പറഞ്ഞ പോലെ അമ്മ പറഞ്ഞ പോലെ താഴത്തുനിന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുത്തിട്ട് മുകളിൽ പോയതാണ് ഇതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത്. രാത്രി രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിക്കാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ആ
അല്ല, ആറ് ആറ് മണിക്കാണ് സംഭവിച്ചത്. രണ്ട് ഇത് ബക്കറ്റ് വെള്ളവും കൊണ്ട് കയറി കുളിക്കാൻ വേണ്ടിയുള്ള ഇതിന് വേണ്ടി കയറിയതാണ്. അത് വെള്ളം എടുത്ത് തീർന്നതും കാണാൻ അങ്ങോട്ട് ഒരു വെപ്രാളം പോലെ അങ്ങ് വന്ന് ഗ്യാസ് കൊണ്ടുള്ള.
പറഞ്ഞു വേണം.
ഇപ്പം ഞങ്ങൾ വിചാരിച്ചു ഗ്യാസിൻ്റെതായിരിക്കും എന്ന് വിചാരിച്ചു. അതിനെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുപോയി ഒരു ഇഞ്ചക്ഷൻ ട്രിപ്പൊക്കെ അടച്ച് അവർ വേറെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പിന്നെ വന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ഉടനെ കാപ്പി കുടിക്കും, ഗുളിക കഴിക്കണമായിരുന്നു. കാപ്പി കുടിക്കാനായിട്ട് രണ്ട് പ്രാവശ്യം ദോശ പിച്ച് തിന്നു. മൂന്നാമത്തെ പ്രാവശ്യം എടുത്തില്ല, എടുത്തിട്ട് കഴിച്ചില്ല. അങ്ങനെ ഇങ്ങനെ അങ്ങ് ഇരുന്നങ്ങ് ഇതായി. അത്ര ഇതേ ഉള്ളായിരുന്നു.
അതാണ് രതീഷ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരാളായിരുന്നു. ഇത്തരത്തിൽ ഈ വീട്ടിൽ ഈ നാല് ദിവസമായി കഴിഞ്ഞ നാല് ദിവസമായി ഇവിടെ കുടിവെള്ളം ലഭിക്കുന്നതിനൊക്കെ തന്നെ വലിയ പ്രയാസം നേരിട്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇദ്ദേഹം സമീപത്തുള്ള വീട്ടിൽ നിന്ന് വെള്ളം ശേഖരിച്ച് തൻ്റെ വീട്ടിൻ്റെ രണ്ടാമത്തെ നിലയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനിടെയാണ് കുഴങ്ങി വീഴുന്ന ഒരു അവസ്ഥയുണ്ടായത്. കുഴങ്ങി വീണതിന് ശേഷം ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും തിരികെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു മരണം സംഭവിച്ചതെന്നാണ് അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഈ സതീഷ് കുമാർ എന്ന ആളുടെ അമ്മ തന്നെ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു കുടിവെള്ളം ലഭിക്കാത്ത പ്രശ്നം, അതായത് പ്രായം ഒന്നും തന്നെ ഒരു പ്രശ്നമല്ല എന്നാണ് പല, അതായത് വീട്ടിലൊരു പ്രശ്നം, ഈ ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ട ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം തന്നെയാണ് കുടിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലും കിട്ടാത്ത അവസ്ഥ വരുമ്പോഴാണ് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും അതുപോലെ തന്നെ പ്രായം ചെന്നവരും ഒക്കെ ഈ ചെയ്യാൻ പാടില്ലാത്ത ജോലികൾ, അവരുടെ പ്രായത്തിലൊക്കെ തന്നെ ചെയ്യാൻ പാടില്ലാത്ത ജോലികൾ അവർ ചെയ്യാൻ നിർബന്ധരാ നിർബന്ധിതരാകുന്നത് ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരുമ്പോഴാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. രതീഷ്.
ജിബിൻ, ഇപ്പോൾ കോവിഡ് വന്ന സമയത്ത് നിരവധി ആളുകൾ മരിക്കുന്നു. അപ്പോൾ ഈ കോവിഡ് മരണങ്ങളുടെ എണ്ണത്തിൽ അതിങ്ങനെ പ്രതിഫലിക്കുമ്പോൾ കോവിഡ് അല്ല മരണകാരണം, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത വിചിത്രമായ ന്യായവാദം ഉണ്ടായിരുന്നല്ലോ. എനിക്കിത് കേട്ടപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. അയാ അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മരണം സംഭവിച്ചത്, അല്ല വെള്ളം എടുത്തു കൊണ്ടുപോയതിൻ്റെ ആയാസം ശരീരത്തെ ബാധിച്ചുകൊണ്ടല്ല എന്ന ന്യായീകരണമൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്.